രാഹുൽ ഗാന്ധി മാപ്പ് പറയണം. അൻപത്തിനാലുകാരനായ മകനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ. സോണിയാഗാന്ധിക്ക് തുറന്ന കത്തെഴുതി ഡോക്ടർമാരുടെ സംഘടന. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രായത്തെ അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാപ്പ് പറയണമെന്ന് ഡോക്ടർമാരുടെ സംഘടനയുടെ ആവശ്യം. നാഷണൽ മെഡിക്കോസ് ഓർഗനൈസേഷൻ ഭാരതാണ് കത്തയച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് യു എസിന്റെ മുൻ പ്രസിഡന്റിനെ പോലെ ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നതായി തോന്നുന്നുവെന്നാണ് അൻപത്തിനാലുകാരനായ രാഹുൽ പറഞ്ഞത്. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. നവംബർ പതിനാറിന് മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് പരാമർശം നടത്തിയത്. മുതിർന്ന വിദേശകാര്യ രാഷ്ട്രീയ തലവനെ കുറിച്ചുള്ള രാഹുലിന്റെ വാക്കുകൾ അങ്ങേയറ്റം നിരാശാജനകമാണ്. രാഹുലിന്റെ വാക്കുകൾ വയോജനങ്ങളോടുള്ള അനാദരവാണ്. പ്രായമുള്ളവരോടുള്ള ചിന്താഗതിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മുതിർന്നവരെ ബഹുമാനിക്കുക എന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവിന് യോജിക്കുന്നതല്ല ഇത്തരം പരാമർശങ്ങൾ. ഇപ്പോഴും സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് രാഹുലിന് ധാരണയില്ല എന്നും കത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റായ സിബി ത്രിപാഠി ചൂണ്ടിക്കാട്ടി. രോഗാവസ്ഥയെക്കുറിച്ചുള്ള തെറ്റായ കിംവദന്തികൾക്ക് ഇരയായിട്ടുള്ള ആളാണ് സോണിയ. അതിൽ ഇത്തരം ആഖ്യാനങ്ങൾ വ്യക്തിക്കും സമൂഹത്തിലെ എത്രത്തോളം ദോഷകരമാകുമെന്ന് നിങ്ങൾക്കറിയാം. മകന്റെ പരാമർശങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് ഉറപ്പുണ്ട് എന്നും കത്തിൽ പറയുന്നു. അതേസമയം ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന രീതി കാരണം ആരും അദ്ദേഹത്തെ ഗൗരവമായി എടുക്കുന്നില്ല. ആളുകൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഗൗരവമായി കാണേണ്ടതില്ല എന്നും ഗഡ്കരി പറഞ്ഞു. കൂടാതെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിൽ വിശ്വാസം അർപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ പോലെ ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നയാളാണ് മോദി എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ കോൺഗ്രസ് നേതാവ് നിരുത്തരവാദപരമായാണ് സംസാരിക്കുന്നതെന്നും ഗഡ്കരി പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ഇന്ത്യ സഖ്യം വലിയ തോതിൽ ആശയക്കുഴപ്പത്തിലാക്കിയതായും ഗഡ്കരി ചൂണ്ടിക്കാട്ടി. തങ്ങൾ നാനൂറിലധികം സീറ്റുകൾ നേടിയാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടന ഭേദഗതി ചെയ്യുന്നത് അവർ കുപ്രചരണം നടത്തിയെന്നും മുതിർന്ന ബി ജെ പി നേതാവ് പറഞ്ഞു. എന്നാൽ ഭരണഘടന മാറ്റുന്ന പ്രശ്നമില്ല, തങ്ങൾ അത് ചെയ്യില്ല, മറ്റുള്ളവരെ ചെയ്യാൻ അനുവദിക്കുകയില്ല എന്നും ഗഡ്കരി വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം നടത്തിയ പ്രചരണം നുണകളിൽ അധിഷ്ഠിതമായിരുന്നുവെന്നും ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിലെ മഹായുതിയെ അനുകൂലിച്ച് പിന്തുണയ്ക്കാൻ ജനങ്ങൾ തീരുമാനിച്ചുവെന്നും ഗഡ്കരി പറഞ്ഞു. ജാതി സെൻസസ് വിഷയം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ഗ്രാമങ്ങളുടെയും പാവപ്പെട്ടവരുടെയും കർഷകരുടെയും ക്ഷേമമാണ് യഥാർത്ഥ വിഷയമെന്നും ഗഡ്കരി പറഞ്ഞു. പാവങ്ങൾക്ക് ജാതിയും മതവും ഇല്ല എന്നും. അതേസമയം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശം ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ പോലെ ഓർമ്മശക്തി നശിച്ചു തുടങ്ങിയെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. മഹാരാഷ്ട്ര അമരാവതിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് രാഹുൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അമേരിക്കൻ പ്രസിഡന്റിനെയും താരതമ്യം ചെയ്ത് പരാമർശം ഉന്നയിച്ചത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ എൺപത്തിയൊന്നുകാരനായ ബൈഡൻ വ്ളാഡിമിർ പുടിൻ എന്ന് പേര് വിളിച്ച് അഭിസംബോധന ചെയ്ത സംഭവത്തെ അനുസ്മരിച്ചായിരുന്നു രാഹുലിന്റെ താരതമ്യമുണ്ടായത്. മോദിയുടെ പ്രസംഗം കേട്ടെന്ന് എന്റെ സഹോദരി പ്രിയങ്ക എന്നോട് ഈ അടുത്തായി പറഞ്ഞിരുന്നു.
മോദി ഞങ്ങൾ എന്താണോ പ്രസംഗിക്കുന്നത് അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഈ അടുത്ത് യുക്രൈൻ പ്രസിഡന്റിനെ റഷ്യൻ പ്രസിഡന്റിന്റെ പേരെടുത്ത് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട്. മോദിജിക്കും ഇത്തരത്തിൽ ഓർമ്മ നശിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് രാഹുൽ പരാമർശം നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി ബി ജെ പി ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി കോൺഗ്രസ് ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നീട് ഞാൻ ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അൻപത് ശതമാനം സംവരണം പരിധി നിലനിർത്തുമെന്ന് ഞാൻ ലോക്സഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ സംവരണത്തിനെതിരെയാണ് സംസാരിക്കുന്നതെന്നും മോദി പറയുന്നു. ഇത് ഓർമ്മക്കുറവിന്റെ ലക്ഷണമാണ് എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരുന്നു. താൻ രാജ്യത്ത് എത്ര ദളിതരും ആദിവാസികളും ഒ ബി സി വിഭാഗക്കാരും ഉണ്ടെന്നറിയാൻ ഒരു ജാതി സെൻസസ് നടത്തണമെന്ന് മോദിജിയോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നു താൻ ജാതി സെൻസസിനെതിരാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി സ്വന്തം തെറ്റുകൾ മറച്ചു പിടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിക്കാനാണ് ശ്രമം നടത്തുന്നത്. അതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. അതുമാത്രമല്ല, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. നിരന്തരം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്ത് അർഹതയാണ് അദ്ദേഹത്തിന് മോദിജിയെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. നെഹ്റു കുടുംബത്തിലെ അവസാന കണ്ണിയായി രാഹുൽ മാറുമ്പോൾ കോൺഗ്രസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വസ്തുത. അത്തരത്തിലൊരു ഭീതി ഉള്ളിൽ നിറയുന്നതിന്റെ തെളിവ് കൂടെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പരാമർശങ്ങളും. ഇനിയും നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ജനങ്ങൾക്ക് മുന്നിൽ ഇകഴ്ത്തി കാണിക്കാം, ഒപ്പം അടുത്ത ഭരണം കൈപ്പിടിയിൽ ഒതുക്കണം. എന്നാൽ അത് സാധ്യമാകില്ല എന്നാണ് മറ്റൊരു വസ്തുത. ഇനിയൊരു നാല് തലമുറ വന്നാലും മോദിയെ തകർക്കാൻ കോൺഗ്രസിന്റെ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നതും ഒരു വാസ്തവമാണ്. News desk Karma News.